കൊല്ലം ലോക്‌സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ കുണ്ടറ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. കരിക്കോട് നിന്നുമാണ് പര്യടനം ആരംഭിച്ചത്. കുണ്ടറയിലെത്തിയ സ്ഥാനാർത്ഥി വേലുത്തമ്പി സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി.
രാവിലെ 8 മണിക്ക് കരിക്കോട് നിന്നുമാണ് എൻ കെ പ്രേമചന്ദ്രന്റെ കുണ്ടറ നിയോജക മണ്ഡലത്തിലെ പര്യടനത്തിന് തുടക്കം കുറിച്ചത്. കരിക്കോട്, ചന്ദനത്തോപ്പ്, മാമൂട്, കേരളപുരം തുടങ്ങിയ സ്ഥലങ്ങളിലെ കടകമ്പോളങ്ങളിലെ വോട്ടർമാരെ നേരിൽ കണ്ട് എൻ കെ പ്രേമചന്ദ്രൻ വോട്ട് അഭ്യർത്ഥിച്ചു. തുടർന്ന് കുണ്ടറയിലെത്തിയ സ്ഥാനാർത്ഥി വേലുത്തമ്പി സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി.
കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ തിളക്കമുള്ള വിജയം കൈവരിക്കാൻ കഴിയുമെന്നുള്ള പ്രത്യാശയാണ്, പ്രതീക്ഷയാണ് യുഡിഎഫിനുള്ളത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒന്നാം ഘട്ട പ്രചരണത്തിന്റെ നാലാമത്തെ ദിവസമാണ്, അഞ്ചാമത്തെ ദിവസമാണ് ഇന്നത്തെ ദിവസം. ഞാൻ ഈ 5 ദിവസം കൊല്ലം, ഇരവിപുരം, പുനലൂർ, ചവറ, ഇന്ന് അഞ്ചാം ദിവസം കുണ്ടറ അടക്കം 5 മണ്ഡലങ്ങളിൽ സന്ദർശിക്കുമ്പോൾ അല്ലെങ്കിൽ പര്യടനം നടത്തുമ്പോൾ ഒരു നെഗറ്റീവ് ഒബ്സർവേഷൻ പോലും, നിഷേധാത്മകമായിട്ടുള്ള ഒരു നിരീക്ഷണം പോലും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് എന്നെ തന്നെ വിസ്മയിപ്പിക്കുന്നതാണ്, ഞങ്ങളെ ആകെ അത്ഭുതപ്പെടുത്തുന്നതാണ്. സാധാരണഗതിയിൽ 10 വർഷം പാർലമെന്റ് അംഗമായിരിക്കുന്ന ഒരാൾ വീണ്ടും 10 വർഷം കഴിഞ്ഞതിന് ശേഷം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ വേണ്ടി ജനങ്ങളെ സമീപിക്കുമ്പോൾ ഉണ്ടാകുന്ന പരിവേദനങ്ങളും പരാതികളും നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയുള്ള ഒരു നിഷേധാത്മകമായിട്ടുള്ള നിരീക്ഷണങ്ങളോ നിലപാടുകളോ ഇല്ല എന്ന് മാത്രമല്ല, വളരെ പ്രോത്സാഹനജനകമായിട്ടുള്ള പരാമർശങ്ങളും പിന്തുണയുമാണ് പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് മൊത്തത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. തിളക്കമുള്ള വിജയം കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ കൈവരിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
ഇളമ്പള്ളൂർ, മുക്കട, ആശുപത്രിമുക്ക് തുടങ്ങിയ മേഖലകളിലെ വോട്ടർമാരെ നേരിൽ കണ്ടും വോട്ട് അഭ്യർത്ഥിച്ചു. P C Vishnunath MLA, UDF chairman Kurippally Saleem തുടങ്ങി യുഡിഎഫ് നേതാക്കന്മാരും പ്രവർത്തകരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Kundara.